ഇന്ന് 2024 ഒക്ടോബർ മാസം 1-ാം തീയതി. സംസ്ഥാനത്ത് റേഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒക്ടോബർ മാസത്തിലെ റേഷൻ വിഹിതവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. ഇന്നലെ kerala സിവിൽ സപ്ലൈസ് കൺസ്യൂമർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റേഷൻ വിഹിതവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. 2024 സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം 30/9/2024 അവസാനിച്ചിട്ടുണ്ട്. ഇന്ന്, അതായത് 1/10/2024, അതോടൊപ്പം തന്നെ 2/10/2024 എന്നീ രണ്ട് തീയതികൾ റേഷൻ കടകൾ അവധിയാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. 2024 ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണം 3-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് 3-ാം തീയതി മുതൽ റേഷൻ കടകളിലെത്തി വാങ്ങാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൽ ഒക്ടോബർ മാസത്തിൽ മഞ്ഞ കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് 30 കിലോഗ്രാം അരിയും 3 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. പിങ്ക് കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോഗ്രാം അരിയും 1 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി വിതരണം ചെയ്യും. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 3 കിലോഗ്രാം കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. നീല കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ വിതരണം ചെയ്യും. വെള്ള കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് 2 കിലോഗ്രാം അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ബ്രൗൺ കളറിൽപ്പെട്ട NPI വിഭാഗത്തിന് 2 കിലോഗ്രാം അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും വിതരണം ചെയ്യും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് 2024 ഒക്ടോബർ മാസത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് APL BPL വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നത്. ഇത് നിങ്ങൾക്ക് 3-ാം തീയതി മുതൽ റേഷൻ കടകളിലെത്തി സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. 3 മാസമായി തുടർച്ചയായി റേഷൻ വാങ്ങാത്ത BPL card ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായി റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ നിങ്ങളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പൊതുവിഭാഗത്തിലേക്ക് മാറ്റപ്പെടും. അതായത് നിങ്ങൾക്ക് റേഷൻ വാങ്ങേണ്ട സാഹചര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഭക്ഷ്യവകുപ്പ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. ഇനി ഇത് വാങ്ങാതിരിക്കാൻ പ്രത്യേകിച്ച് കാരണമുണ്ട്, അതല്ലെങ്കിൽ അസുഖമായി കിടപ്പാണ്, നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ ആരുമില്ല, അത്തരം സാഹചര്യങ്ങളുണ്ട് എങ്കിൽ അത് നിങ്ങൾ സർക്കാരിനെ അറിയിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ 3 മാസമായി തുടർച്ചയായി റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ പറഞ്ഞയച്ചുകൊണ്ട് തന്നെ ഇത് വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതിരുന്നാൽ നടപടികൾ കൂടുതൽ ശക്തമാക്കും. ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.